കേരള ഊരാഴ്മ ദേവസ്വം ബോർഡ് വക കോട്ടു വള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി വേഴപ്പറമ്പ് മനയിൽ ദാമോദരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറും.
നിജപ്പെടുത്തിയിരിക്കുകയാണ്. അഭീഷ്ടപ്രദമായ ചില കാര്യങ്ങൾ ഇതിനു മുമ്പ് ചെയ്തു തീർക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ സാധിച്ചില്ല. കാരണം ഇവിടെ ശിവക്ഷേത്ര നിർമ്മാണം ഒരു പുനഃപ്രതിഷ്ഠയോട് അനുബന്ധിച്ച് ഇന്നലെ തീർന്നിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഞങ്ങളുടെ ഈ ക്ഷേത്ര ഉത്സവത്തിന് മുമ്പ് തീർക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തിൻ്റെ വ്യവസ്ഥയിൽ ഇന്നലെ അത് പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇന്ന് ബാക്കിയുള്ള ചടങ്ങുകളും മറ്റും ഇന്ന് ആവർത്തിക്കുകയാണ്. ഉത്സവം മാർച്ച് നാലാം തീയതി മൂന്നര മണിയോടുകൂടി പര്യവസാനിക്കുന്നതായിരിക്കും. ഇത് ഇത് ചരിത്രം പറയുകയാണെങ്കിൽ ഇത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ വക ക്ഷേത്രമാണ്. എന്നാൽ ഭരണം ഊരായ്മ ദേവസ്വം ബോർഡ് എന്ന സ്ഥാപനമാണ് അതിൻ്റെ ഭരണാധികാരികൾ വരുന്നത്. അതിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളാണ് ഇവിടെ കൈകാര്യം ചെയ്തു വരുന്നത്. കൂടാതെ ഇവിടെ ക്ഷേത്ര ഉപദേശ സമിതി എന്നൊരു സമിതിയാണ് ഇതിൻ്റെ മേൽനോട്ടങ്ങൾ ഇപ്പോൾ വഹിച്ച് ഈ കാര്യപ്രാപ്തിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അവർക്ക് ഞാൻ ഈ അവസരത്തിൽ ഒരു നന്ദി രേഖപ്പെടുത്തിയില്ല എങ്കിൽ അതൊരു കുറവായി പോയില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം അവർ എൻ്റെ ഇടം കൈയും വലം കൈയുമായിട്ട് നിന്ന് പ്രവർത്തിച്ചവരാണ് ഈ ഇരിക്കുന്നവരെല്ലാവരും തന്നെ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പല കാര്യങ്ങൾക്കും ഉണ്ടാവും. പക്ഷേ സമന്വയിപ്പിച്ച് ഞങ്ങൾ ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഈ നാട്ടുകാരെല്ലാം സന്തോഷന്മാരാണെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിൽ ഇതിലേക്ക് വേണ്ടി സഹകരിച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും എല്ലാ ഭക്തജനങ്ങൾക്കും എന്റെയും തമ്പ്രാക്കളുടെ പേരിലായാലും ഊരായ്മ പേരിലും കമ്മിറ്റിയുടെ പേരിലായാലും ഒരു അഭിനന്ദനം അവർ അർഹിക്കുന്നതാണ്. അതിൻ്റെ ഫലപ്രാപ്തി ഇന്നലെ കണ്ടു കഴിഞ്ഞു. ഇന്ന് ക്ഷേത്രം നോക്കിയാൽ തന്നെ കാണാം, ക്ഷേത്രത്തിൽ ആ പുനരുദ്ധാരണം നടത്തിയതിൻ്റെ പ്രൗഢി എത്രയുണ്ടെന്നറിയാൻ സാധിക്കും.
നമുക്കറിയാം, ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഈ കോട്ടു വള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം തിരി ഓട്ടവും ആയിരം തിരി പൂജയും ഓട്ടവും അതുപോലെ തന്നെ പിള്ളത്തൂക്കവുമാണ് ഇവിടെ ഏറ്റവും മഹത്തായിട്ട് നടക്കുന്ന ഒരു കർമ്മം. ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഈ നാടിനും അപ്പുറം നമ്മുടെ ദേശത്തിന്റെ ഉത്സവമായിട്ടാണ് കണക്കാക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് ഉത്സവം ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ദേവസ്വത്തിന്റെയും ഉപദേശക സമിതിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു ശിവക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായിരുന്നു. നമുക്ക് ഒരു ചെറിയ ക്ഷേത്രം അത് പുതുക്കി പണിത് ഭഗവാന്റെ ആ ഒരു പ്രൗഢി ആ ക്ഷേത്രത്തിലൂടെ അദ്ദേഹത്തിന് വാസമൊരുക്കി കൊടുക്കുക എന്നുള്ളത് ഉപദേശക സമിതിയുടെ അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെയും പ്രത്യേകമായിട്ടുള്ള ഒരു പ്രയത്നമായിരുന്നു.
ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരുവുത്സവം ഇന്ന് കൊടികേറി മാർച്ച് നാല് ഭരണി മഹോത്സവത്തോടെയും തൂക്കത്തോടെയും അവസാനിക്കുകയാണ്. ഈ കൊല്ലം ഉത്സവം അതിഗംഭീരമായിട്ട് തന്നെ കൊണ്ടാടുകയാണ്. കാരണം ഭഗവാൻ മഹാദേവന്റെ ക്ഷേത്രം പുനർനിർമ്മിച്ച് ദീർഘകാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു പുനർനിർമ്മിക്കണമെന്ന്. അത് ഉപദേശക സമിതിയും ദേവസ്വവും ഒത്തുചേർന്ന് എല്ലാവരും കൂടി ഒത്തുചേർന്ന് സർവ സർവാത്മന പ്രവർത്തിച്ച് അത് വളരെയധികം നല്ല രീതിയിലേക്ക് പുനർനിർമ്മിക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഭക്തജനങ്ങളുടെ അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇന്നലെ അതിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞു, അന്നദാനമുണ്ടായിരുന്നു. ഇന്ന് കൊടിയേറ്റ സദ്യ നടക്കുകയാണ്. അതോടുകൂടി വൈകിട്ട് ഏതാണ്ട് എട്ട് മണിയോടുകൂടി കൊടിയേറി തിരുവുത്സവം ആരംഭിക്കുകയാണ്.
പ്രാ- പ്രാധാന്യം മനസ്സിലാക്കി, ഇതിന്റെ ഏഹ്, പ്രാഗൽഭ്യം മനസ്സിലാക്കി ഈ തൂക്കത്തിനും ഏഹ്, ബാക്കി ചടങ്ങുകൾക്കെല്ലാം ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും ഏഹ്, ഇതൊരു അറിയിപ്പായി സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരണം, ഭഗവതിയുടെ ഏഹ്, ചൈതന്യം ഉൾക്കൊള്ളണം എന്ന് മാത്രമാണ് എനിക്ക് ഏഹ്, അഭ്യർത്ഥിക്കാനുള്ളത്.
ഉപദേശക സമിതിയുടെ പേരിലും മുഴുവൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ പേരിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി.
കളമെഴുത്തും പാട്ടും, തിരുവാതിരകളി, ഫ്യൂഷൻ ഡാൻസ്, ഭക്തിഗാനമേള എന്നിവ നടക്കും. വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി, വൈകിട്ട് ദീപക്കാഴ്ച, ചുറ്റുവിളക്ക്, ദീപാരാധന, കുട്ടികളുടെ കലാപരിപാടികൾ, കളമെഴുത്തും പാട്ടും, ഫ്യൂഷൻ മെഗാ ഷോ, രാത്രി പത്തിന് വിളക്കിനെഴുന്നള്ളിപ്പ്. ഫെബ്രുവരി ഇരുപത്തെട്ടിന് രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി, നാരായണീയ പാരായണം, കൊടുവഴങ്ങ ഭാഗത്തിന്റെ പറയ്ക്കെഴുന്നള്ളിപ്പ്, വൈകിട്ട് ആറ് മുപ്പതിന് വള്ളുവള്ളി പുലയ മഹാസഭ വക ദീപക്കാഴ്ച, ചുറ്റുവിളക്ക്, ദീപാരാധന. ആറ് നാൽപ്പത്തിയഞ്ചിന് സിനിലാൽ ഒ ശങ്കറിന്റെ പുല്ലാങ്കുഴൽ നാദം, വള്ളുവള്ളി സന്തോഷ് പാലിശ്ശേരി നമ്പ്യാട്ട് കളമെഴുത്തും പാട്ടും. തുടർന്ന് കീഴ്ക്കാവ്, കാച്ചാണിക്കോട്, കൂനമ്മാവ് ശിവഭദ്ര കലാസമിതി, കാളീശ്വരി ചേർത്തനാട് കൈകൊട്ടിക്കളി, കൊടുവഴങ്ങ എൻ എസ് എസ് കരയോഗം വിളക്കിനെഴുന്നള്ളിപ്പ്. മാർച്ച് ഒന്നിന് തിരുമുപ്പത്തപ്പൻ നാരായണീയ പാരായണ സമിതിയുടെ നാരായണീയ പാരായണം, നട തുറക്കൽ, ദീപക്കാഴ്ച, ചുറ്റുവിളക്ക്, ദീപാരാധന. ഏഴിന് പടിഞ്ഞാറെ കടുങ്ങല്ലൂർ ഓംകാര തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിരകളി, നൃത്തനൃത്യങ്ങൾ, വരാപ്പുഴ വോളാർ സമുദായം താലം വരവ്. രാത്രി പത്തു മണിക്ക് വിളക്കിനെഴുന്നള്ളിപ്പ്. വലിയ വിളക്ക് ദിനമായ മാർച്ച് രണ്ടിന് നട തുറക്കൽ, നിർമാല്യ ദർശനം. ഒമ്പത് മുപ്പതിന് തിരുമുപ്പം മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഇറക്കി പൂജയ്ക്ക് എഴുന്നള്ളിപ്പ്, ദേവി മാഹാത്മ്യ പാരായണം. ആറ് മുപ്പതിന് വള്ളുവള്ളി പുത്തൻപുരമഠം സുരേഷ് വക ദീപക്കാഴ്ച, വള്ളുവള്ളി പാവന പുത്തൻവീട് പുഷ്പാലങ്കാരം. ഏഴിന് ഭരതനാട്യം, നൃത്താഞ്ജലി, പടിഞ്ഞാറെ കടുങ്ങല്ലൂർ മഹിളാവേദിയുടെ തിരുവാതിരകളി. രാത്രി എട്ട് മണിക്ക് ഓട്ടംതുള്ളൽ, വള്ളുവള്ളി പാവന പുത്തൻവീട് കളമെഴുത്തും പാട്ടും. രാത്രി ഒൻപത് മണിക്ക് തേവർകാട് നൂറ്റിയെട്ടാം നമ്പർ കുടുംബിയോഗം താലം വരവ്. രാത്രി പത്തിന് വിളക്കിനെഴുന്നള്ളിപ്പ്. അശ്വതി മഹോത്സവ ദിനമായ മാർച്ച് മൂന്നിന് ഏഴു മണിക്ക് ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറാട്ടുവരവ്, തൂശം പടിഞ്ഞാറേക്കാവ് താലം വരവ്, വള്ളുവള്ളി ഭാഗം പറക്കെഴുന്നള്ളിപ്പ്, മന്നം മെമ്മോറിയൽ വനിതാ സമാജം ദീപക്കാഴ്ച, ചുറ്റുവിളക്ക് ദീപക്കാഴ്ച. രാത്രി പതിനൊന്നിന് എൻ എസ് എസ് കരയോഗം ആയിരത്തി അമ്പത്തിരണ്ടാം നമ്പർ താലപ്പൊലി എഴുന്നള്ളിപ്പ്, കാവിൽ കുട്ടന്മാരാരുടെ പഞ്ചവാദ്യം ചെണ്ടമേളം, വള്ളുവള്ളി കരയോഗം വക താലപ്പൊലി എഴുന്നള്ളിപ്പ്, കളമെഴുത്തും പാട്ടും. കുംഭഭരണി മഹോത്സവ ദിനമായ മാർച്ച് നാലിന് രാവിലെ വള്ളുവള്ളി പുലയ മഹാസഭ കീഴ്ക്കാവിൽ നിന്നും എരമം പാനായിക്കുളം പുഞ്ചയിൽ കെ പി എം എസ് ഇരുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ശാഖ കരിങ്ങാന്തുരുത്ത് ഭാഗങ്ങളിൽ നിന്നും താലം വരവ്. പതിനൊന്നിന് ഭരണിയൂട്ട്, പന്ത്രണ്ടിന് ഉച്ചപൂജ, ഒന്നേ മുപ്പതിന് ആയിരം തിരി പൂജയും ഓട്ടവും, രണ്ടേ മുപ്പതിന് പിള്ളത്തൂക്കം. കോട്ടപ്പുറം എൻ എസ് എസ് കരയോഗത്തിനു വേണ്ടി ചന്ദ്രത്തിൽ വിനോദ് കുമാറും തിരുമുപ്പം വാര്യം വക ശിവൻ സി കെ വെളിയത്തുനാടും തൂക്കച്ചാടേറും. തേവർകാട് കുടുംബയോഗം പ്രവർത്തകർ ചാടുമായി ക്ഷേത്രത്തിന് വലം വെച്ചോടും. കളരിക്കൽ രഘുനാഥ് തൂക്കക്കുളത്ത് കൈമാറും. എം എൻ സന്ദേശൻ തൂക്കം കുത്തും. തുടർന്ന് നടയടക്കൽ.